മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar kairali ചാനലിന് നല്ല ഒന്നാന്തരം ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. മുഖത്തടിച്ചതുപോലെയുള്ളൊരു മറുപടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് kairali channel ഇരന്ന് വാങ്ങിയതാണ് എന്നുള്ളതുമാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഏതായാലും kairali channel ഇരന്ന് വാങ്ങിയത് rajeev chandrasekhar നല്ല ഒന്നാന്തരം മറുപടി കൊടുത്തത് നമുക്കതൊന്ന് കേട്ടു നോക്കാം. എന്നോട് കൊടുക്കാം.
നേരത്തെ പാർട്ടി ഏഹ്, സംരക്ഷിച്ചില്ല, പാർട്ടിയുമായി സംസാരിച്ച ഘട്ടത്തിലൊന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആത്മഹത്യയെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്.
നിങ്ങളോട് പറഞ്ഞു അത് അത് നിങ്ങൾ കണ്ടുപിടിക്കും ആദ്യം. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയാ അങ്ങനെ പറയരുത്. ആ ആരാ എവിടുന്ന് വായിച്ചു നിങ്ങൾ?
താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, രണ്ട് ദിവസം മുൻപേ ആ, ഈ തിരുമല അനിൽകുമാറുമായി സംസാരിച്ചിരുന്നു.
ആ
എന്താണ് നിങ്ങൾ സംസാരിച്ചത്? ഇത്തരം
ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക?
ഇത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുമായി
ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്. നിങ്ങൾ നോക്കൂ, ഒരു കാര്യം പറഞ്ഞേ, ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്. അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് സി പി എം ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത്.
സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ളത് bjp യുടെ
ആ വേണ്ട, എനിക്ക് ഒരു പറയാൻ ഒരു ആഗ്രഹമില്ല. നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നടക്കാൻ നടന്നാൽ ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഭരണസമിതി, ആ സൊസൈറ്റിയുടെ ഭരണസമിതി അത് bjp നേതൃത്വത്തിലുള്ളതാണോ?
ഞങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഇനി രണ്ടു ദിവസം പറയും.
മറുപടിയില്ലെന്നാണ് ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വ
അല്ലല്ല അല്ല അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞു?
നിങ്ങളാരാ നിങ്ങളോട് ആരാ പറഞ്ഞ്?
അല്ലല്ല, ക്വസ്റ്റ്യൻ നിങ്ങളോട് അറിയില്ലല്ല.
അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ്?
ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ അല്ല പറയൂ, അത് നിങ്ങളുടെ ഏത് ചാനലാണ്?
കൈരളിയാണ്.
ആ എന്നാ പറ, മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ ഇരുന്നാ മതി. അവിടെ ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
കൈരളി ചോദ്യങ്ങൾ
മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്.
ആ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ bjp ഭരണസമിതിയാണോ?
ആ പിന്നെ
അല്ല അല്ല അല്ല,
ഇല്ല ഇല്ല ഇല്ല,
bjpയുടെ ഭരണസമിതി അല്ല.
നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയാണ്, പറ്റിപ്പാണ്.
ശുദ്ധ നുണയാണ്.
ആരാ പറഞ്ഞു നിങ്ങളോട്?
നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്,
bjp അല്ല.
ഒരു നാണില്ലാത്തൊരു ചാനലാ.
തിരുമല കൗൺസിലറുടെ ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലേ?
ഒരു അല്ല, മരിച്ച ഒരാളെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് നാണല്ലേ നിങ്ങൾക്ക്?
ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ഉയർത്തിയില്ല. അദ്ദേഹം അങ്ങനെ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു തീരുമാനം കൈക്കൊണ്ടില്ലേ?
വേണ്ടാത്ത ഒരു
ഇത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ.
ഓ, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ടാണ് rajeev chandrasekhar പറയുന്നത്, kairali ചാനലുകാർ മാധ്യമ പ്രവർത്തകരല്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നാണോ ഉളുപ്പില്ലാതെ ഇങ്ങനെ പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എടുത്തു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഒരു മരണത്തെ പോലോ ഇങ്ങനെ തോന്നിയതുപോലെ വിളിച്ചു പറയാൻ നാണമില്ല നിങ്ങൾക്ക് എന്ന്. ഇതൊക്കെ എന്തുകൊണ്ടാ kairali channel Bharatiya Janata പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കൗൺസിലറിന്റെ മരണത്തിലേക്ക് ചാടിക്കയറിയിട്ട് ചോദ്യങ്ങളുമായിട്ട് രംഗത്തെത്തുന്നത്? ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു rajeev chandrasekhar. അതിൽ വ്യക്തമായിട്ട് വിശ്വാസികൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിങ്ങൾ അവിടുത്തെ പ്രോഗ്രാം കണ്ടവരല്ലേ? ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. മാത്രമല്ല, ഹമാസിനോടാണ് ഇവിടുത്തെ സി പി എമ്മിനെ അദ്ദേഹം ഉപമിച്ചിട്ടുള്ളത്. ഇതൊക്കെ കേട്ട് കുരുപൊട്ടിയിട്ടുള്ള ഇതൊക്കെ കേട്ട് കുരുപൊട്ടിയിട്ടുള്ള ആളുകളാ ഇമാതിരി ചോദ്യമായിട്ട് രംഗത്തെത്തിയത്. കൈരളി ചാനലുകാർ നേരെ അതുമായി ബന്ധപ്പെട്ടല്ലാതെ നേരിട്ട് ഒരു മരണത്തെ പോലും വളച്ചൊടിക്കാൻ ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് അനിൽ എന്ന് പറയുന്ന കൗൺസിലറുമായി ബന്ധപ്പെട്ട് rajeev chandrasekhar ഈ ഈ മാധ്യമങ്ങളോട് സംസാരിച്ചതിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അനിൽജിക്ക് നീതി ഉറപ്പാക്കും. ചില മാധ്യമങ്ങൾ ഈ വിഷയം വളച്ചൊടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അബദ്ധത്തിലോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രേരണയാൽ മനഃപൂർവ്വമോ ആകാം അത്. പക്ഷേ വാസ്തവത്തിൽ സി പി എമ്മിന്റെ ഭീഷണിയും പോലീസിനെ ഉപയോഗിച്ചുള്ള ഇടപെടലുമാണ് അലി അനിലിന്റെ മരണത്തിന് കാരണം. അനിലിന്റെ മരണത്തിന് കാരണം ഇടതുപക്ഷമാണെന്ന് കൃത്യമായിട്ട് rajeev chandrasekhar വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുമ്പോഴും കൈരളി കൈരളി ചാനൽ എന്ന് പറയുന്നത് തന്നെ സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്. ആ ചാനലുകാരാണ് വളച്ചൊടിച്ച് ആ ഒരു മരണത്തെ പോലും ഇവർക്ക് മേലേക്ക്, ഇവരുടെ പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തെ ഇവരുടെ മേലേക്ക് തന്നെ വെക്കുമ്പോൾ ഏതൊരു പച്ചയായ മനുഷ്യനും എങ്ങനെയാണോ പ്രതികരിക്കുക അതേ രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല. ഈ കൈരളി ചാനലുകാരോട് പറയാ, നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാരെ പോലെ വന്നിട്ട് അഭിനയിക്കുക. ആ രീതിയിൽ അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യൻ, യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു നേതാവാ. അദ്ദേഹം വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ശൈലിയില് അതിനെ വ്യക്തമായിട്ട് തന്നെ മറുപടി കൊടുത്തിരിക്കുന്നു. കൈരളി ചാനലിന് ഇതുപോലെയുള്ളൊക്കെ മറുപടിയൊക്കെ ഒരുപാട് മുമ്പേ തന്നെ കൊടുക്കേണ്ടതായിരുന്നു. ഏതായാലും നല്ല ഒന്നാം തരം ഒരു മറുപടി തന്നെയാണ് rajeev chandrasekhar kairali ചാനലിനിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവർക്കൊക്കെ കുരുപൊട്ടാൻ മാത്രമുള്ളൊരു ഡയലോഗ് തന്നെയാണ് rajeev chandrasekhar പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതൊന്നും ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്തുകൊണ്ട് അവർ സ്റ്റാലിനെ വിളിച്ചു? അതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഇതിപ്പോ നമ്മൾ ഹമാസിനെ ഏൽപ്പിക്കോ? ക്രിസ്ത്യാനിയോ ജൂതന്മാരുടെ ഒരു വിശ്വാസ പ്രോഗ്രാം നടത്താൻ ഏൽപ്പിക്കില്ല. അതുപോലെ തന്നെ വിശ്വാസികൾ സി പി എം ഇങ്ങനെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ചെയ്യുമ്പോൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് ആരും അവിടെ പോയില്ല. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടാൽ അതിനെക്കുറിച്ചൊന്ന് പറയാൻ
പോയില്ല എന്നൊക്കെയുള്ള ഫോട്ടോസ് എ I എന്നാണ് പാർട്ടി പ്രസിഡന്റ് പറയുന്നത്, പാർട്ടി സെക്രട്ടറി പറയുന്നത്.
അല്ല, അതല്ല, അവർ പറയട്ടെ. അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇന്റലിജൻസ് എന്നാണ്.
ഇവിടെ പത്ത് കൊല്ലം വികസനം നടത്തു നടന്നിട്ട് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
അത് സാരില്ല. നോക്ക്, വിശ്വാസികളൊന്നും അവിടെ പോയിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതിപ്പോ നിങ്ങൾക്കൊരു ഡിനയൽ ഉണ്ടെങ്കിൽ, അവർക്ക് ഡിനയൽ ഉണ്ടെങ്കിൽ അത് അവർ ചെയ്തോട്ടെ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. വിശ്വാസികൾ അവിടെ പോവില്ല എന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലുണ്ടായിരുന്നു. അത് കൃത്യമായി നമുക്ക് മനസ്സിലായൊരു കാര്യമല്ലേ? എന്ത് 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 കാരണത്തോണ്ടാണ് ഒരു വിശ്വാസി സി പി എം അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിൽ പോവുക? നിങ്ങളൊന്ന് വിചാരിക്കൂ. ഒരു കാരണമുണ്ടോ? ഒരു ലോജിക്കുണ്ടോ? ഇല്ല. ദ്രോഹിച്ച ഒരു പാർട്ടി, ദ്രോഹിച്ചൊരു സർക്കാർ എന്തുകൊണ്ട് വിശ്വാസികൾ അവരെ വിശ്വസിക്കും?
നിങ്ങൾ കേട്ടില്ലേ? ഇതുപോലെ വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് അയ്യപ്പ സംഘം ആഗോള അയ്യപ്പ സംഘവുമായിട്ട് മറുപടി കൊടുക്കുമ്പോ കൈരളി ചാനൽ അവരുടെ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തതാ. മനഃപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു നേതാവ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം അങ്ങോട്ടെത്തി ചോദിക്കുക. ആ ചോദ്യത്തിന് rajeev chandrasekhar കൊടുത്ത മറുപടി തന്നെയാ കൊടുക്കേണ്ടത്. പിന്നെ കൈരളി ചാനലുകാർക്കോ ഇടതുപക്ഷത്തിനും നന്നായിട്ട് കൊള്ളുന്ന മറുപടി തന്നെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഹമാസിനെ വിശ്വാസപരമായിട്ടുള്ളത് ജൂതനോ ക്രിസ്ത്യാനിയോ ഏൽപ്പിക്കോ, അതേപോലെ തന്നെയല്ലേ സി പി എമ്മിനെ വിശ്വാസികൾ ഏൽപ്പിക്കുക. അതായത് ഹമാസിനെ ഹമാസിനോടൊക്കെയാണ് സി പി എമ്മിനെ ഉപമിച്ചിട്ടുള്ളത്. വിശ്വാസികൾ എന്ത് വിശ്വസിച്ചിട്ടാണ് സി പി എം നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ പോവാ? വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളല്ലേ അദ്ദേഹം ഉന്നയിക്കുന്നത്. ഏതായാലും ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം വ്യക്തമായ മറുപടികൾ കൊടുത്തോണ്ടിരിക്കുക മാധ്യമങ്ങൾക്ക്. അതിൽ ഇടങ്കോലി വെച്ച് അതിനെ മറികടക്കാൻ കുതന്ത്രവുമായിട്ട് കൈരളി ചാനല് ചോദ്യം ചോദിച്ചതിനാ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ പോലുമല്ല, നിങ്ങളൊരു മരണത്തെ പോലും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്ക് നാണമില്ലേ എന്ന് കൃത്യമായിട്ട് rajeev chandrasekhar അങ്ങ് എടുത്ത് ചോദിച്ചിട്ടുള്ളത്. കൈരളി ചാനലിനൊക്കെ ഒരുപാട് മുമ്പേ തന്നെ ഇതുപോലെ കിട്ടേണ്ടതായിരുന്നു. പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ പണിയെടുക്കുക, അല്ലെങ്കിലും ശബരിമലയിലേക്ക് യുവതീ പ്രവേശനമൊക്കെ ആയിട്ട് പോയിട്ടുള്ള ഇടതുപക്ഷത്തെ കേരളത്തിലെ ഹിന്ദു വിശ്വാസികൾ മറക്കുമെന്നാണോ ഇടതുപക്ഷം കരുതുന്നത്? ഇത് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ, സി പി എന്ന് പറ എന്ന് പറഞ്ഞാൽ മതത്തിന് എതിരുള്ള ആളുകളാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള സകല മലയാളികൾക്കും അറിയുന്നതല്ലേ? ഒരു വിശ്വാസിക്ക് സി പി എമ്മിനെ എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? അതൊരു യാഥാർത്ഥ്യല്ലേ? ഏതായാലും rajeev chandrasekhar കൈരളിക്ക് കൊടുക്കാനുള്ളത് മുഖത്ത് തന്നെ കൊടുത്തതിന് ആ ആ ഒരു കൊടുക്കല് അദ്ദേഹം ഒരുപാട് ആളുകൾ മുമ്പേ ആഗ്രഹിച്ചതാണ്. ഏതായാലും rajeev chandrasekhar കൈരളിക്ക് നന്നായിട്ട് കൊടുത്തതിൽ ഒരുപാട് സന്തോഷം.